11 ബാഫ്റ്റ നോമിനേഷനുകളും 13 അക്കാദമി അവാർഡ് നോമിനേഷനുകളും നേടിയ സിനിമ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ തിളങ്ങി നിന്നിരുന്ന സിനിമ. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമയ്ക്കുള്ള ഗോൾഡൻ ഗ്ലോബ് അവാർഡ് അടക്കം 4 പുരസ്കാരങ്ങൾ നേടിയ സിനിമ. സ്പാനിഷ് ഭാഷയിലുള്ള ചിത്രം ഓസ്കാറിൽ ഷോർട്ട് ലിസ്റ്റിലും ഇടം നേടിയിരിക്കുകയാണ് എമിലിയ പെരെസ്.
It is Emilia Perez. Emilia.
Emilia.
Perez. Emilia.
Emilia. To listen is to accept.
വിവാദങ്ങൾക്കിടയിലാണ് എമിലിയ പെരെസ് ശ്രദ്ധേയമായ അംഗീകാരം നേടിയത്. തുടരുന്ന വിവാദങ്ങൾ ചിത്രത്തിന്റെ അംഗീകാരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും കാരണമായിട്ടുണ്ട്. ഒരു മെക്സിക്കൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ ലിംഗമാറ്റമാണ് ജാക്കസ് ഓഡിയാർഡ് സംവിധാനം ചെയ്ത എമിലിയ പെരസിന്റെ പ്രമേയം. കുറ്റകൃത്യങ്ങൾ, നാടകങ്ങൾ, സംഗീത വിഭാഗങ്ങൾ എന്നിവ സംയോജിപ്പിച്ച് ഒരു സവിശേഷ സിനിമാറ്റിക് അനുഭവം ഈ സിനിമ നൽകുന്നുമുണ്ട്. സ്പാനിഷ് ഭാഷയെ എളിമയുള്ള രാജ്യങ്ങളുടെ ഭാഷ എന്ന് വിശേഷിപ്പിച്ചതിന് സംവിധായകൻ ജാക്കസ് ഓഡിയാർഡ് വിമർശനം നേരിട്ടു. ഈ അഭിപ്രായത്തെ സ്പാനിഷ് സംസാരിക്കുന്ന സംസ്കാരങ്ങളോടുള്ള ബഹുമാനക്കുറവെന്ന് കരുതി ചിലർ തള്ളിക്കളയുകയായിരുന്നു. സ്പാനിഷ് ഭാഷയെയും സംസ്കാരത്തെയും വിലമതിക്കുന്നതായും തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നുവെന്നും ഓഡിയാർഡ് പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ഒരു വശത്ത് Zoe Saldana, Selena Gomez, Karla Sofia Gascon, Adriana Paz തുടങ്ങിയ ശക്തമായ താരനിരയാണ് ചിത്രത്തിനുള്ളത്. മികച്ച നടിക്കായി ഓസ്കാർ നോമിനേഷൻ നേടിയ ആദ്യ ട്രാൻസ്ജെൻഡർ വനിതയായി കാർല സോഫിയ ഇടം നേടിയതും പ്രത്യേകതയാണ്. ഒരുപക്ഷെ ചരിത്ര വിജയമെന്നും പറയാം. മറുവശത്ത് എമിലിയ പെരേസിനുള്ള അവാർഡ് ക്യാമ്പയിനിൽ നിന്ന് നെറ്റ്ഫ്ലിക്സ് കാർല സോഫിയ ഗാസ്കോണിനെ മാറ്റി നിർത്തിയെന്നാണ് റിപ്പോർട്ട്. കാർല സോഫിയ ഗാസ്കോണിന്റെ മുൻകാല സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കിടയിലാണ് നെറ്റ്ഫ്ലിക്സിന്റെ തീരുമാനമെന്നും പറയുന്നു. എന്നാൽ കാർല സോഫിയ ഗാസ്കോണിന്റെ യാത്ര അത്ര ചെറുതായിരുന്നില്ല. കാൻ ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയപ്പോൾ ഒരു പുരുഷൻ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയെന്ന് പറഞ്ഞ് കാർലയെ പരിഹസിച്ച് ഫ്രഞ്ച് രാഷ്ട്രീയ പ്രവർത്തക മാരിയോൺ മെർസൽ എക്സ്പോസ്റ്റ് ഇട്ടിരുന്നു. അവർക്കെതിരെ നിയമ പോരാട്ടവും കാർല സോഫിയ ഗാസ്കോൺ നടത്തിയിരുന്നു. താൻ സത്യം പറയുന്നതിന് ആരെയും പേടിക്കുന്നില്ലെന്നും ആണും പെണ്ണുമെന്ന യാഥാർത്ഥ്യത്തിനപ്പുറം ഒന്നുമില്ലെന്നും മറ്റെന്തും നിങ്ങളുടെ ഇഷ്ടം പോലെ അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാമെന്നുമായിരുന്നു ഈ വിവാദത്തിന് മറുപടിയുമായി മാരിയോൺ മെർസൽ പിന്നീട് പറഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ കാൻ ഫെസ്റ്റിവലിലടക്കം എമിലിയ പെരെസ് പ്രദർശിപ്പിച്ചിരുന്നു. സഹ അഭിനേത്രി സലീന ഗോമസിനൊപ്പം മികച്ച നടിക്കുള്ള പുരസ്കാരവും കാർല കാനിൽ നേടി. കാനിൽ മികച്ച അഭിനേത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ട്രാൻസ്ജെൻഡർ കൂടിയായിരുന്നു കാർല. 2018 ലിംഗമാറ്റത്തിന് ശേഷം തന്റെ ട്രാൻസ് വ്യക്തിത്വത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക മാത്രമായിരുന്നില്ല അന്നു മുതൽ കാർല ചെയ്തത്. ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായി മാറുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ രൂപീകരിക്കുകയും ചെയ്തു. 46-ാം വയസ്സ് വരെയുള്ള ആൺ വ്യക്തിത്വത്തിൽ നിന്ന് മാറാൻ അനുഭവിച്ച വെല്ലുവിളികളും തന്റെ ആത്മവിശ്വാസവും ഒരു പുസ്തകത്തിലൂടെ കാർല അവതരിപ്പിച്ചിട്ടുമുണ്ട്. എമിലിയ പെരെസ് എന്ന ചിത്രത്തിന് അവാർഡ് സാധ്യത വർദ്ധിച്ചതോടെ പ്രേക്ഷകരും അത് വിലയിരുത്താൻ തുടങ്ങി. ചില മെട്രിക്സുകൾ പ്രകാരം കാഴ്ചക്കാർ കൂടുതലും നെഗറ്റീവ് അഭിപ്രായങ്ങളായിരുന്നു നൽകിയിരുന്നത്.
He desires to remain anonymous.
If you're not willing to accept, I don't think it's worth talking.
Rotten ടൊമാറ്റോസിൽ 76% നിരൂപകരിൽ നിന്ന് സിനിമയ്ക്ക് പാസിംഗ് ഗ്രേഡ് ലഭിച്ചു. പക്ഷേ പ്രേക്ഷകരിൽ നിന്ന് വെറും 19% മാത്രമാണ് ലഭിച്ചത്. സ്ട്രീമിംഗ് സേവനത്തിലും ഈ സിനിമയ്ക്ക് ഉയർന്ന റാങ്ക് ലഭിച്ചില്ല. സിനിമയിലെ സ്പാനിഷ് ഉച്ചാരണങ്ങൾ സങ്കീർണമല്ല എന്നും ഒരു കൂട്ടം ആളുകൾ അഭിപ്രായപ്പെട്ടു. തന്റെ കാൻ പുരസ്കാരം പോലും കർല സോഫിയ ഗാസ്കോൺ സമർപ്പിച്ചത് ലോകത്തെ ട്രാൻസ് ജനതയ്ക്കാണ്. ഒടുവിൽ ഓസ്കറിലേക്ക് അടിവെക്കുമ്പോൾ ചരിത്രം വഴിമാറുമോ എന്ന് കണ്ടു തന്നെ അറിയണം.